ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി കരുമത്ര വടക്കേക്കര രണ്ടാം വാർഡ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പി നാരായണിക്കുട്ടിയമ്മ നഗറിൽ നടന്ന convention D C C general secretary Shahida Rahman ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ദീപ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥികളായ ഷഹന നൌഷാദ്, ഒ ശ്രീകൃഷ്ണൻ, നേതാക്കളായ കുട്ടൻ മച്ചാട്, അൽഫോൺസ ഫ്രാൻസിസ്, വിനോദ് മാടവന, സന്തോഷ് എറക്കാട്ട, എൻ എം വിനീഷ്, ജെയിംസ് കുണ്ടുകുളം, റിനു വിനോദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാലമായി കഴിഞ്ഞാൽ എന്തെങ്കിലും കിറ്റ് കൊടുക്കുക, അതുപോലെ പെൻഷൻ കൂട്ടിക്കൊടുക്കുക ഒക്കെ ചെയ്യാറുണ്ട്. ഈ സംസ്ഥാനത്ത്, രാജ്യത്ത് തന്നെ പെട്രോളിനും ഡീസലിനും ഒക്കെ വില വർദ്ധിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റുകൾ അവർക്ക് നി- അതിന്റെ നികുതി കുറച്ചു കൊടുക്കാൻ ഗവൺമെന്റിന് അതിനുള്ള അധികാരമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഭരണാധികാരി, കൈരളിയുടെ കണ്ണീരൊപ്പാൻ അവതരിച്ച ജനനായകൻ ശ്രീമാൻ ഉമ്മൻചാണ്ടി അത് നടപ്പിലാക്കിയിരുന്നു. അതിനുശേഷം ഇവര് കയറി ഇവര് പെട്രോളിന്റെയും ഡീസലിന്റെയൊക്കെ സെസ് വർദ്ധിപ്പിച്ചപ്പോ അന്ന് പറഞ്ഞത് പെൻഷൻ കൊടുക്കാനാണെന്നാണ്. പത്ത് വർഷക്കാലം ഭരിച്ചിട്ട് പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ല.